बना लीजिए।
ഇതാണ് ആ ഫുഡ് ഉണ്ടാക്കി തന്ന അച്ഛാ ഖാന ആത്മീ പൂര ഹേ. നാം ക്യാ ഹേ?
मनोज यादव।
മനോജ് യാദവ്. ओ इधर से जगलपुर का जबलपुर को एक सौ पच्चीस किलोमीटर है। मैं बोर्ड देखा, पूरा रोड अच्छा है।
हाँ, एक सौ पच्चीस किलोमीटर पूरा रोड अच्छा है इधर से।
वो कितना सुंदर गांव है।
हाँ हाँ, आगे इधर ना दोनों साइड।
पूरा दोनों साइड में चावल, नीचे चावल, ऊपर उधर पानी का कोई प्रॉब्लम नहीं है,
नहीं नहीं, पानी उधर पानी का व्यवस्था भी है, जास्ती है पानी।
जास्ती है। ഇതാണ് പരിപ്പ് കൊണ്ട് ദാൽ ദാൽ മാലുമേ മാലുമേ കേരള ആത്മീയ റൊട്ടിയും ദാലുമാണ്.
दाल दाल ये कड़ी।
ഇത് കൂട്ടിക്കഴിക്കാനുള്ള വെജിറ്റബിൾ കറിയാണ്. സവാള കണ്ടോ, നമ്മളെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. മുള്ളം വെള്ളിരിക്കുക. आप ओनर है?
नहीं, ओनर दूसरा है, मैं
दूसरा है, वो प्रॉब्लम नहीं है। आप अभी ओनर है, हमारा चिंता में आप ओनर है। तो तंदूरी അടുപ്പ് കണ്ടോ, तंदूरी वो तंदूरी रोटी बनाना का।
तंदूरी। हाँ,
हाँ, वो गर्मी जास्ती है इधर, वो आदमी को बहुत गर्मी आए।
गर्मी जाती है।
ഇത്ര വൃത്തിയാണ്, വളരെ മനോഹരമായ ബ്യൂട്ടിഫുൾ കിച്ചണാണ്. ഈ ഹോട്ടലിൻ്റെ വേറൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇതിൻ്റെ കസേരയെല്ലാം ഇതുണ്ടോ, രണ്ട് പേർക്ക് ഇരിക്കാവുള്ളൂ. ആ കളത്തിൽ കയറി ഇരിക്കണം. മേശ കണ്ടോ, ഇത് ഞങ്ങൾ കഴിച്ചതാണ്, ഞങ്ങളുടെ ഫുഡാണിത്. ഇത്രയും കഴിച്ചു. വീഡിയോ ആരംഭിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞായിരുന്നല്ലോ സൂപ്പറാണ്. ചോറുണ്ട്, തൈരുണ്ട്, ഇതൊക്കെ ഇത് കൊച്ചു കാലി വെച്ചങ്ങനെയാണ്. ഞാനെല്ലാം കാലിയാക്കി, ഇത്രയും ഫുഡ് കാലിയാക്കി. മേശയൊക്കെ പ്രത്യേകത ഈ വനത്തിൽ നിന്ന് കൊണ്ടുവരുന്ന, ഇവിടുത്തെ അങ്ങകലെ കാണുന്ന ആ വനത്തിൽ നിന്നാണ് ഇതെല്ലാം കൊണ്ടുവരുന്നത് കേട്ടോ. ഈ ഫാൻ എല്ലാവർക്കും നല്ല അടിപൊളി സൗകര്യം. രണ്ട് ചോറ്, നാല് തന്തൂരി റൊട്ടി, രണ്ട് വെജിറ്റബിൾ മിക്സ് കറി ഉൾപ്പെടെ എല്ലാം കഴിച്ചപ്പോൾ മുന്നൂറ് രൂപ ആയുള്ളൂ. എയർ കൂളർ കണ്ടോ, ഫാനൊക്കെ കണ്ടോ. അവൻ്റെ അടുത്തിട്ട് നമ്മുടെ തലയടിച്ചു, അത്ര സ്പീഡാണ് അത്. ഹോട്ടലിൻ്റെ ഉള്ളൊക്കെ വളരെ മനോഹരമാണ്. എന്നാ കാറ്റാന്ന് നോക്കി നമ്മളെ പറപ്പിച്ചുകൊണ്ട് പോകും. എല്ലാത്തരം ഫെസിലിറ്റിയോട് കൂടിയ നല്ല ഗ്രാമത്തിൻ്റെ ഉള്ളിൽ നൂറ് കിലോമീറ്ററിനുള്ളിൽ കാണുന്ന ഏക ഹോട്ടലാണ് ആപ്പോപ്പ ഹോട്ടൽ. നല്ല സ്റ്റാൻഡേർഡാണ് കേട്ടോ. ഒരു ഫ്രിഡ്ജ് കണ്ടോ, ഇതാണ് paneer.
Take the next left onto National Highway thirty.
paneer ഏ പനീർ hey Paneer കണ്ടോ, ഇവിടുത്തെ പനീർ മസാലയാണ് ഇവിടുത്തെ കറി.
Paneer paneer.
ഇത് മാനേജർ.
ആപ്കാ നാം ക്യാ ഹേ?
मेरा नाम रितेश गुप्ता।
ആ, നിതേഷ് ഗുപ്ത എന്നാണ് പേര്. അദ്ദേഹം ഇന്ന് ടി വി കാണുവാണ്. C C T V facility എല്ലാം ഉണ്ട്. എന്തായാലും അടിപൊളി ഹോട്ടലാണ്, സൂപ്പർ ഹോട്ടൽ. ഒരു ആദ്മി കേരള से आने के टाइम जबलपुर से बिहार में आने के ये रोड अच्छा रोड है. खाना खाने के टाइम इधर से आओ. उसको बाहर ഹരിയാന പഞ്ചാബ് ഡബ്ബ. ഈ ഹോട്ടലിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, ഒരു മലയടിവാരത്തിലാണ് ഈ ഹോട്ടലിരിക്കുന്നത്. കണ്ടില്ലേ? ആ മലയടിവാരം എന്ന് പറഞ്ഞാൽ മല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അങ്ങ് പോയേക്കുവാണ്. വേറെ ഒരു കെട്ടിടങ്ങളുമില്ല. ഞങ്ങൾ ദേ കാണുന്ന മല വട്ടം കടന്ന് ദേ മലയുടെ അപ്പുറത്താണ് ഞങ്ങൾ വന്നത്. ഗ്രാമങ്ങളിലേക്കുള്ള വഴി കണ്ടോ? ഹൈവേയുടെ നേരെ ഇത്ര അടുത്ത്. ഇതിൻ്റെ പേരാണ് ഹരിയാന പഞ്ചാബി ഡബ്ബ. വാടി രാത്രിയൊക്കെ നല്ല വെട്ടത്തിൽ കുളിച്ച് നിൽക്കും. ഉണ്ടോ? ലാമ്പ് കിട്ടണുണ്ടോ? ഞങ്ങൾ ഭക്ഷണം കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിയിൽ കയറുകയാണ്. ഞങ്ങളെല്ലാവരും സജ്ജമായി കഴിഞ്ഞു. പൈസ കൊടുത്തോ? അരേ യാദവ് ഭായ് ചലേഗാ, അഗലെ സാൽ മേ ദേഖേഗാ. ഓക്കെ.